ആർമിയിലോട്ടുള്ളത് പോകുന്നതിന്റെ കാര്യം എങ്ങനെയാണ് ഒന്ന് പറഞ്ഞു.
ആർമിയിൽ എനിക്ക് ജനറൽ ഡ്യൂട്ടിയിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു. ഇനി അവർ വിളിക്കുമ്പോൾ പോയാൽ മതി. പോസ്റ്റിങ് എല്ലാം കഴിഞ്ഞ് പോയാൽ മതി.
ആ
എല്ലാം ഫിസിക്കലും മെഡിക്കലും എല്ലാം പാസ്സായി, മെറിറ്റ് ലിസ്റ്റിൽ വന്ന് പാസ്സായി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ നമ്മളെ കൂടെ നിന്ന് പണിയൊക്കെ പഠിച്ച് കൂടെ വന്നൊരു പയ്യനാണെന്നുണ്ടെങ്കിൽ ആർമിയിൽ കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതായത് അതിൻ്റെ ജോലിയും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവൻ്റെ വക ഒരു ചിലവാണ് ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു വീഡിയോ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാവരും നമ്മളൊന്ന് കുഴിമന്തി മേടിച്ചാൽ ചെറുക്കൻ ചിലവ് ചെയ്യുന്നുണ്ട്. അവനെ നമുക്ക് മെയിനായിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, നമ്മുടെ ചെറുക്കൻ ആരാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എന്തായാലും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന അവൻ്റെ പേരാണ് ഋതുരാജ്. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിലും കാര്യങ്ങൾക്ക് നമ്മൾ രണ്ട് മൂന്ന് വീഡിയോകളൊക്കെ ഉണ്ട്. സംഭവം നമ്മൾ യൂട്യൂബിൽ നിന്ന് ആദ്യം എമൗണ്ട് കിട്ടിയപ്പോഴേ ചെറുക്കൻ്റെ ഒരു അഭിനയമൊക്കെ അതിലുണ്ടായിരുന്നു. അതിനെക്കുറിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള പയ്യനാണ്. എടാ, എങ്ങനെയാണ് ആർമിയിലോട്ടുള്ളത് പോകുന്നതിൻ്റെ കാര്യം എങ്ങനെയാണ് ഒന്ന് പറഞ്ഞു.
ആർമിയിൽ എനിക്ക് ജനറൽ ഡ്യൂട്ടിയിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു. ഇനി അവർ വിളിക്കുമ്പോൾ പോയാൽ മതി. പോസ്റ്റിങ് എല്ലാം കഴിഞ്ഞ് പോയാൽ മതി.
ആ
എല്ലാം ഫിസിക്കലും മെഡിക്കലും എല്ലാം പാസ്സായി, മെറിറ്റ് ലിസ്റ്റിൽ വന്ന് പാസ്സായി.
അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് എന്തായാലും ചെറുക്കന് വേണം. നിങ്ങളുടെ പ്രാർത്ഥന കാര്യങ്ങൾ എന്തായാലും വേണം. എന്നാലേ അവന് തുടർന്നും വീണ്ടും അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് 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 പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കുഴിമന്തി കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മുടെ കൂടെയുള്ള സഹപാഠികളായിട്ടുള്ള നമ്മുടെ സ്റ്റാഫ് കാര്യങ്ങൾക്കും മറ്റു ഫ്രണ്ട്സുകാർക്കും എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ള ചിലവ് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ വേണ്ടിയിട്ട് സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ്. എന്നാലും നമ്മൾ ഈ ചെറുക്കനെ പറ്റി ഇങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു മോശമായി പോകുന്നുണ്ട് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചിലവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവമാണ്. ആ നമ്മുടെ കുഴിമന്തി എത്തിപ്പോയി നമ്മളെ ചെറുക്കനാണ് ഇതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എടുത്തോടാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കുഴിമന്തി കാര്യങ്ങളെല്ലാം ദാ ഇവിടെ നടത്തി അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷ്വലാണ് ദാ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറുക്കനാണ് ദാ നല്ല സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. നമ്മുടെ സ്റ്റാഫായിട്ട് നിൽക്കുന്നത് അവനെന്ത്, അതുപോലെ തന്നെ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാ പേരും ദാ ഇവിടെ ഉണ്ട്. നമ്മൾ അബീത് ദാ ഇവിടെ ഇരിപ്പുണ്ട്, അവൻ്റെ ഒരു കൂട്ടുകാരൻ കിരൺ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാ പേരും ദാ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയാണ് നമ്മളെന്നോട് എന്തായാലും നിങ്ങളെല്ലാവരും ഒരു സപ്പോർട്ട് എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അങ്ങനെ ആഹാരം കഴിക്കുന്നൊരു കാര്യങ്ങളായിട്ടൊക്കെ പാവപ്പെട്ട പയ്യനാണെങ്കിൽ ഇവിടെ ചിലവ് നമുക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓ അപ്പോൾ നമ്മളെന്തായാലും ആ ഫുഡ് കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് ആ പിള്ളേരെല്ലാം ദാ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ തന്നെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം ചോദിക്കുക, എങ്ങനെയാണ് ഫുഡിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതെല്ലാം. ആ പറടാ, ദാ ഇവനാണ് നമ്മളെ പട്ടാളക്കാരെ, ആർമിക്കാരെ. പറടാ.
അഫ്ഗാൻ ആ, എന്താണ് അഫ്ഗാൻ ആ അങ്ങനെ എന്തോ മന്തിയാണ് കഴിച്ചത്.
അഫ്ഗാനിസ്ഥാൻ ആർമി. അവിടെ നമ്മളെ ചെറുക്കൻ്റെ ചിലവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. അണ്ണാ അണ്ണാ ആ നമ്മൾ ചെറുക്കനോട് ചോദിക്കാം, എന്താണ് അഭിപ്രായം പറടാ.
അടിപൊളിയാ. നമ്മള് ഫുഡ് വളരെയധികം വളരെ നല്ലതായിരുന്നു. നമ്മൾ അഫ്ഗാനി ആ, മന്തിയാണ് കഴിച്ചത്.
പയ്യന്മാരുടെ ചിലവ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വേറെ ആർക്കൊന്നും പറയാനായിട്ടില്ലല്ലോ. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.